തലപ്പാടിയിൽ കാർണ്ണാടക ട്രാൻസ്‌പോർട്ട് ബസ്സിടിച്ച് ആറുപേർ മരിച്ചു. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലുണ്ടായിരുന്ന യാത്രക്കാരെയും ഓട്ടോറിക്ഷയെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ദാരുണമായ സംഭവം. കേരള കർണാടക അതിർത്തി പ്രദേശമായ തലപ്പാടിയിലെ ടോൾ ബൂത്തിന് സമീപത്തായാണ് അതിദാരുണമായ അപകടം നടന്നത്. മംഗലാപുരത്ത് നിന്നും kasargod ഭാഗത്തേക്ക് വരികയായിരുന്ന കർണാടകയുടെ ട്രാൻസ്‌പോർട്ട് ബസ് നിയന്ത്രണം വിട്ട് ആദ്യം മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലിടിക്കുകയും പിന്നാലെ പിറകോട്ട് വന്ന് റോഡരികിൽ നിൽക്കുകയായിരുന്ന യാത്രക്കാരെയും നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയെയും ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:45-ഓടെയായിരുന്നു അപകടം. ഇതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറും ഓട്ടോയിലുണ്ടായിരുന്ന പെൺകുട്ടിയും ഉൾപ്പെടെ ആറുപേരുടെ ജീവനുകളാണ് അപ്രതീക്ഷിതമായുണ്ടായ ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഹൈദരലി, നഫീസ, അവമ്മ, ഖദീജ, ഹസ്ന, ആയിഷ, ഫിദ എന്നിവരാണ് മരിച്ചത്. സാരമായി പരിക്കേറ്റ മൂന്ന് പേരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. നിബന്ധനകൾ പാലിക്കാതെ ബസ് സർവീസ് റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറിയതും അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമായതെന്നാണ് സംഭവം നേരിൽ കണ്ടവരെല്ലാം പറയുന്നത്. മരിച്ചവരെല്ലാം കർണാടക KC road സ്വദേശികളാണെന്നും അറിയുന്നു.
കാസർഗോഡിൽ നിന്ന് മംഗലാപുരം വരുന്ന ഒരു ബസ്, കാരണം KSRTC, Karnataka state RTC bus വേഗത്തിൽ വരുന്ന സമയം നിയന്ത്രണം വിട്ടിട്ട് ഒരു യു അടിച്ചിട്ട് ഇവിടെ ആദ്യം കാണുന്ന ഓട്ടോറിക്ഷ, നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ഓട്ടോറിക്ഷ അടിച്ചു ആദ്യം ഫ്രണ്ടിൽ നിന്ന്. പിന്നെ അതേ വണ്ടി ബാക്ക് സൈഡിൽ വന്നിട്ട് ബാക്കിലുള്ള കുറച്ച് പെഡസ്ട്രിയനും ബാക്ക് സൈഡിലുള്ള ഓട്ടോനും ഇടിച്ചു. പെഡസ്ട്രിയൻസ് ഈ ബാക്ക് സൈഡിലായിരുന്നു, ഓട്ടോ ഫ്രണ്ടിലാണ് ഉള്ളത്. ഓട്ടോയിലുള്ള 6 പേരാണ് ഇപ്പോൾ നിലവിൽ മരിച്ചിട്ടുള്ളത്. എല്ലാവരും കർണാടക സ്വദേശികളാണ്. KC റോഡിലുള്ള ആൾക്കാരാണ്. നിലവിൽ FIR എടുത്തിട്ടുണ്ട്. ബസ്സിൻ്റെ ഡ്രൈവർ, കണ്ടക്ടർ ഞങ്ങളുടെ പോലീസ് കസ്റ്റഡിയിലുണ്ട്. അവർ പറയുന്ന കാര്യം ബസ് ഇപ്പോൾ നിലവിൽ പറയുന്ന ബ്രേക്ക് ഫെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഞങ്ങൾ പൂർണ്ണമായിട്ട് പരിശോധിക്കാം. മറ്റു കാര്യങ്ങൾ ബസ്സിൻ്റെ വേഗം, എവിടെ നിന്നാണ് കയറിയത് ഹൈവേയിൽ, ആ എല്ലാ കാര്യങ്ങളും പരിശോധിക്കാം.
സമാനതകളില്ലാത്ത അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അധികം വൈകാതെ ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി IPS ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തി. മരിച്ചവരിൽ രണ്ടുപേരുടെ മൃതദേഹം മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലും നാലുപേരുടെ മൃതദേഹം മംഗലാപുരത്തെ യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലുമാണുള്ളത്. ഇതുപോലെ കർണാടക ബസ്സുകളുടെ അമിത വേഗത തന്നെയാണ് ഈ ഭാഗത്തെ പല അപകടങ്ങൾക്കും കാരണമാകുന്നതെന്ന് സ്ഥലത്തെത്തിയ മണ്ഡലം MLA AKM Ashraf പറഞ്ഞു.
ഈ ഡ്രൈവേഴ്സിന്റെ ചെവിയിൽ എപ്പോഴും ഒരു ഇയർഫോൺ ഉണ്ടാവും. അവർ പാട്ട് കേട്ട് വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ വണ്ടി ഓടിക്കാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവരുടെ വായിൽ എപ്പോഴും പാൻപരാഗടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും.
പിന്നീട് Kasaragod MLA NA Nellikkunnu ഉൾപ്പെടെയുള്ളവരും സംഭവസ്ഥലത്തെത്തി.
ഇപ്പോൾ കാസർകോട്ടേക്ക് വരുന്ന കർണാടകയുടെ ബസ്സാണ്. ഈ ബസ്സിന്റെ ടയറൊക്കെ ഞാൻ കണ്ടു.
ഫ്ലാറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കർണാടക സർക്കാർ ഇത്രയും ഫ്ലാറ്റായ ഇത്രയും മോശമായ ബസ് ഈ Kasaragod ഭാഗത്തേക്ക് ഓടിക്കുക എന്ന് വെച്ചാൽ അത് ഈ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്.
അതേസമയം അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനായി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ബസിന്റെ സാങ്കേതിക തകരാറാണോ അതോ ഡ്രൈവറുടെ അശ്രദ്ധയാണോ അപകടത്തിന് കാരണമായതെന്ന് അധികം വൈകാതെ തന്നെ അന്വേഷണത്തിലൂടെ വ്യക്തമാകും. അതിനിടെ അപകടമുണ്ടാക്കിയ ബസ്സിന് ഇൻഷുറൻസ് ഇല്ലെന്നും മതിയായ ഫിറ്റ്നസ് ഇല്ലെന്നും ഉൾപ്പെടെയുള്ള പല വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. News bureau, Uppala.